ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Cancer ദിനത്തോടനുബന്ധിച്ച് ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റും പ്രതീക്ഷ അയൽക്കൂട്ടവും സംയുക്തമായി ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രതീക്ഷാ സംഘം പ്രസിഡന്റും ആശാവർക്കറുമായ യശോദ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചു. വെളിച്ചന്തോട് യൂണിറ്റ് UDO Joicy Raju അധ്യക്ഷത വഹിച്ചു. മാത്തിൽ ആരോഗ്യ കേന്ദ്രത്തിലെ MLSP Deepthi cancer രോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി.
ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ അതിനെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഇത് സ്ക്രീൻ ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണ്ട് എന്നാറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ജീവിക്കും എന്നുള്ള ടെൻഷൻ, അങ്ങനെയെല്ലാം ഒരാൾക്കുണ്ടാകും. ഇത് അതായത് അത് നോക്കാനില്ല ഭയം. ക്യാൻസർ ചിലപ്പോൾ നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ഓക്കെ, നമ്മളെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുമായിരിക്കും. പക്ഷെ അത് അറിയുന്നതിന് മുന്നിൽ ആ ഒരു സമയമുണ്ടല്ലോ, അല്ലേ? ഒരു വല്ലാത്ത പേടി, നോക്കാൻ പോയി കഴിഞ്ഞിട്ട് ഉണ്ട് എന്നായിട്ട് ഇവർ പറഞ്ഞെങ്കിലോ. ഇനിയിപ്പം അതേപോലെ നമ്മൾ ബ്ലഡ് പ്രഷർ നോക്കുമ്പോൾ തന്നെയുണ്ട് ചിലവർ പ്രഷർ നോക്കുമ്പോൾ ഇല്ലാന്ന് പറയാൻ കേൾക്കാൻ വേണ്ടിയിട്ട് സന്തോഷം, എനിക്ക് കുറവാന്ന് പറയാൻ സന്തോഷത്തോടു കൂടി കേൾക്കാൻ. എല്ലാവരും നമുക്കങ്ങനെ രോഗം ഇല്ലാണ്ടിരിക്കാൻ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാണ്? നമ്മളെ തന്നെയാണ്. നമ്മൾ വെറുതെ പറയും അച്ഛനെയാണ്, അമ്മേനെയാണ്, അല്ലെങ്കിൽ മോനെയാണ്, മോളെയാണ്, ഭർത്താവിനെയാണ്, ഭാര്യേനെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ശരിക്കും അൾട്ടിമേറ്റ് ചിന്തിച്ചു നോക്കുക, ഉള്ളിന്റെ ഉള്ളിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്? നമ്മളെ തന്നെയാണ്, അല്ലേ? നമ്മളെ കഴിഞ്ഞിട്ട് നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കുന്നില്ല എന്ന് തന്നെയാണ് സത്യം. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന നമുക്ക് രോഗം വരുന്നത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? ഇല്ലാണ്ടിരിക്കാൻ, നമുക്ക് രോഗം വരാണ്ടിരിക്കാനാണ് നമ്മൾ മാക്സിമം ശ്രമിക്കേണ്ടത്.
ചള്ളച്ചാൽ പ്രദേശത്തുള്ള ക്യാൻസർ ബാധിതയായ വത്സയ്ക്ക് വെളിച്ചന്തോട് യൂണിറ്റിൽ നിന്നും ചികിത്സാ സഹായവും നൽകി.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.